ഹലോ, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ നാളത്തെ ഒറിജിനൽ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്കറിയാം കേട്ടോ. അതിനു മുൻപായിട്ട് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് അറിയണ്ടേ? അപ്പോൾ കേൾക്കാത്തവരും കാണാത്തവരുമായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് പറയുന്നതായിട്ട് ഓടിച്ചിട്ട് നമുക്കൊന്ന് പറയാം. തുടക്കത്തിലേ തന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയും ഭാമയും കൂടെ ഒരു ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ അത് ആരുടെ ഹോട്ടലാണ്? നമ്മുടെ സുധി ജോലി ചെയ്യുന്ന ഹോട്ടലാണ്. അപ്പോൾ സുധി ചന്ദ്രയും ഭാമയും കാണാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഈ സമയത്ത് ചന്ദ്ര പറയുന്ന പറയുകയാണ്, എൻ്റെ മോൻ സുധിക്ക് പൂരി ഭയങ്കര ഇഷ്ടമാണ്, എങ്കിലോ ശ്രുതി ഇതൊന്നും കഴിക്കാൻ സമ്മതിക്കൂല, അവന് വേണ്ടിയിട്ടേ ഇത് പാഴ്സൽ എടുത്തിട്ട് പോവാം, അവൻ നേരത്തെ വരുമെങ്കിലും മേടിച്ചിട്ട് പോവാന്ന് പറഞ്ഞുകൊണ്ട് സുധീനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ സുധി പെട്ടെന്ന് തന്നെ അമ്മ ഞാൻ തിരക്കിലാന്നൊക്കെ പറഞ്ഞു ഒരു കര കണക്കിന് അവിടെ നിന്ന് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഓർഡർ എടുക്കാൻ വേണ്ടിയിട്ട് മുതലാളി നമ്മുടെ സുധീനെ തള്ളി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുധി വേഗം തന്നെ മാസ്കും വെച്ചിട്ട് ഒരു ഞൊണ്ടുള്ള ആളെ പോലെ ഞൊണ്ടി ഞൊണ്ടി വന്നിട്ടാണ് ഓർഡർ എടുക്കുന്നത്. അപ്പോൾ ഭാഗ്യത്തിന് നമ്മുടെ ചന്ദ്രയും ഭാമയും കാണുന്നില്ല. അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ വർഷേനെയാണ്. വർഷ ഒരു മോസ്കിറ്റോ സ്പ്രേ കൊണ്ടുവന്നിട്ട് വീട് മുഴുവൻ അടിച്ചു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ രേവതി പറയുന്നുണ്ട് ഇതിന് ഭയങ്കര രൂക്ഷമായിട്ടുള്ള ഗന്ധമാണ്, അടിക്കണ്ടെന്ന് പറയുന്നുണ്ട്. വർഷ കേൾക്കുന്നുണ്ടോ? വർഷ പറയുകയാണ്, അതേ മോസ്കിറ്റോ സ്പ്രേ അടിക്കുന്നതേ ഞാൻ ഈ കൊതുകിനെ മയക്കി കിടത്തിയിട്ട് കിഡ്നാപ്പ് ഒന്നും ചെയ്യാനായിട്ടല്ല ചേച്ചി, ഞാനുണ്ടല്ലോ എല്ലാത്തിനെയും കൊല്ലാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അല്ലെങ്കിൽ മലേ മലേറിയയും ഡെങ്കിപ്പനിയൊക്കെ വരും രേവതി ചേച്ചി, വെറുതെ നമുക്കതൊക്കെ പിടിക്കും, അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, ഒരെണ്ണം പോലും ജീവനോടുകൂടി ഇവിടെ ഉണ്ടാവാൻ പാടില്ല എന്നും പറഞ്ഞുകൊണ്ട് ആത്മാർത്ഥതയുടെ നിറകുടമായിട്ടുള്ള നമ്മുടെ വർഷ എല്ലായിടത്തും എല്ലാ റൂമിലും കയറി ഇറങ്ങി അടിക്കുകയാണ്. അപ്പോഴാണ് രവീന്ദ്രൻ വാക്കിങ്ങൊക്കെ കഴിഞ്ഞ് കയറി കയറി വരുന്നത്. ഈ സമയത്ത് ഈ ഒരു രൂക്ഷഗന്ധം കാരണം രവീന്ദ്രന് പെട്ടെന്ന് നെഞ്ചുവേദനയും ശ്വാസം മുട്ടും ഉണ്ടാവുകയാണ്. നമ്മുടെ രേവതിയാണെങ്കിൽ കിട്ടുന്നൊരു ഓട്ടോ പിടിച്ച് രവീന്ദ്രനെ കൂട്ടി ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. ഇത്രയും കാര്യങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം അതിനിടയിൽ സച്ചിനെ വിളിക്കാൻ നമ്മുടെ രേവതി ശ്രമിക്കുന്നുണ്ട്. സച്ചിയുടെ ഫോൺ സൈലൻ്റ് ആയതുകൊണ്ടിട്ട് രേവതിയെ വിളിക്കാൻ രേവതി വിളിക്കുന്നത് സച്ചി അറിയുന്നില്ല. അവസാനം സച്ചി തിരിച്ച് വിളിക്കുന്ന സമയത്ത് ഇങ്ങനെ അച്ഛനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. സച്ചിയേട്ടൻ വേഗം ഇവിടെ വരണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സച്ചിയും സച്ചിയുടെ ഉറ്റ സുഹൃത്തായിട്ടുള്ള മഹേഷും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരികയാണ് കേട്ടോ. എന്തായാലും ആൾ അപകടനിലയൊക്കെ തരണം ചെയ്തു, വലിയ അപകടമൊന്നും സംഭവിച്ചിട്ടില്ല. ഇതുപോലെ ഇങ്ങനെയുള്ള സ്പ്രേകളൊന്നും ഉപയോഗിക്കരുതെന്ന് ഡോക്ടർ നിർദ്ദേശവും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ചന്ദ്ര വരുന്നത്. അയ്യോ എൻ്റെ ഭർത്താവിന് എന്ത് പറ്റി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും ഒരു ഹാൻഡ് ബാഗൊക്കെ ഇട്ടാണ് നമ്മുടെ ചന്ദ്ര കയറി വരുന്നത്. നെഞ്ചത്തടിക്കുന്നു, കരയുന്നു. ആ സമയത്താണ് നമ്മുടെ സച്ചി പറയുന്നത് മോസ്കിറ്റോ സ്പ്രേ അടിച്ചതാണ് ഇതിനൊക്കെ കാരണം എന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ ചന്ദ്ര രുദ്രാവതിയാവുകയാണ്. നേരെ നമ്മുടെ രേവതിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. എടി നീ മനഃപൂർവ്വം എൻ്റെ ഭർത്താവിനെ ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ടല്ലേടി നീ മോസ്കിറ്റോ സ്പ്രേ അടിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് രേവതിക്കുടെ മുന്നിൽ നിന്നുകൊണ്ട് രണ്ട് ചാട്ടം ചാടുകയാണ് നമ്മുടെ ചന്ദ്ര.
ഇത് കേട്ട രേവതി പറയുകയാണ്, എന്നെ കുറ്റപ്പെടുത്തണ്ട, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ സമയത്താണ് ശ്വാസം പോലും എടുക്കാനായിട്ട് കഴിയാത്ത നമ്മുടെ രവീന്ദ്രൻ ആ മാസ്കൊക്കെ വലിച്ചൂരി പറയുകയാണ്, മോളെ രേവതീനെ കുറ്റപ്പെടുത്തരുത്, രേവതി ഒന്നും തന്നെ ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. ചന്ദ്ര വിടുവോ, എന്തിനാ രവിയേട്ടാ നിങ്ങൾ ഇവിടെ ഇനിയും സപ്പോർട്ട് ചെയ്യുന്നത്, ഇവിടെ തന്നെയായിരിക്കും ചെയ്തതെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ രേവതി പറയുന്നത്, ഞാനല്ല ചെയ്തത്, വർഷയാണ് ചെയ്തതെന്ന് അറിയുന്നത്. വർഷയാണ് ചെയ്തതെന്ന് കേട്ടതും നമ്മുടെ ചന്ദ്ര രുദ്രാവതിയിൽ നിന്ന് പാവം പേടമാനിൻ്റെ സ്വഭാവത്തിലേക്ക് വരികയാണ്. പെട്ടെന്ന് തന്നെ നിർത്തുകയാണ് കേട്ടോ. ഇത് കാണുന്ന സച്ചി ചോദിക്കുകയാണ്, എന്തേ അമ്മേ ഇവളുടെ നേരെ അലറിയതുപോലെ അവളുടെ നേരെ അലറാനായിട്ട് അമ്മയ്ക്ക് പറ്റുമോന്ന് ചോദിക്കുകയാണ്. ചന്ദ്ര ഒരക്ഷരം പോലും മിണ്ടാതെ ഒരു പൂച്ചക്കുഞ്ഞിരിക്കുന്നത് പോലെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ശ്രുതിയും ശ്രീകാന്തും കൂടെ കയറി വരികയാണ്. എന്താണ് എന്താണ് അച്ഛന് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സച്ചി പറയുകയാണ്, നിൻ്റെ ഭാര്യ അവളുടെ കയ്യിലിരിപ്പുകൊണ്ടാണ് എൻ്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അവൾ മനഃപൂർവ്വം ചെയ്തതാണിത്, ഇനി മേലാൽ ഈ വീട്ടിൽ നിങ്ങൾ താമസിച്ചു പോരുതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രീകാന്ത് പറയുകയാണ്, എന്തുണ്ടായത്, എന്തിനാണ് വർഷയെ വെറുതെ കുറ്റപ്പെടുത്തുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് വർഷയാണ് മോസ്കിറ്റോ സ്പ്രേ അടിച്ചതെന്നുള്ള കാര്യം ശ്രീകാന്ത് പറയുന്നത്. ശ്രീകാന്ത് അങ്ങ് ഞെട്ടി വിറച്ച് പോവുകയാണ് കേട്ടോ. ഇതുവരെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത്. ഇനി ബാലൻസ് നാളെ വരാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. എന്തായാലും നമ്മുടെ സച്ചി അവിടെ കൊണ്ടുവന്ന് അങ്ങോട്ട് ബഹളം ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇതും കേട്ടുകൊണ്ട് ഡോക്ടർ വന്നിട്ട് പറയുകയാണ്, ദേ നോക്ക്, ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കാനായിട്ട് പറ്റില്ല, പേഷ്യൻറ്റിന് നല്ല സമാധാനമാണ് വേണ്ടത് എന്ന് പറയുകയാണ്. അതുകൊണ്ട് തന്നെ ബഹളം അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് സച്ചിയുടെ കൂട്ടുകാരൻ മഹേഷ് ആണെങ്കിൽ കയ്യിൽ ഡ്യൂ കെട്ടാനായിട്ടിരുന്ന പൈസയാണ് കേട്ടോ. അപ്പോൾ ആൻ്റണിക്ക് കൊടുക്കേണ്ട പൈസയാണ്, അത് എന്ത് ചെയ്യുകയാണ്, ഈ ബില്ലടയ്ക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എടാ ഇത് നീ ഡ്യൂ കെട്ടാൻ വെച്ചിരുന്ന പൈസയല്ലേ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ സച്ചിനോട് മഹേഷ് പറയുകയാണ്, എടാ അത് കുഴപ്പമൊന്നുമില്ല, അച്ഛനാണ് വലുത്, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി എന്തും എന്നും പറഞ്ഞിട്ട് ഹോസ്പിറ്റൽ ബില്ല് കെട്ടുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രനെ തിരിച്ചു കൊണ്ടുവരികയാണ്. അപ്പം നമ്മുടെ രവീന്ദ്രന് നല്ല രീതിയിൽ റെസ്റ്റ് വേണം, പൊടിയോ ഇതുപോലുള്ള സാധനങ്ങളോ ഒന്നും തന്നെ രവീന്ദ്രൻ ശ്വസിക്കാൻ പാടില്ല എന്നുള്ളത് നിർബന്ധം ഡോ ഡോക്ടർ പറഞ്ഞു വിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ശ്രുതി പറയുകയാണ്, ആ അച്ഛ അച്ഛനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് വരാനിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ശ്രുതി പറഞ്ഞത് നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങടേക്ക് വരികയാണെന്ന്, അതുകൊണ്ടാണ് അച്ഛൻ ഞാൻ അങ്ങോട്ട് വരാതിരുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അതിനിപ്പോൾ എന്താ മോളെ, എല്ലാവരും കൂടെ അവര അവിടെ വരേണ്ട കാര്യമില്ലല്ലോ എന്ന് പറയുകയാണ്. ഈ സമയത്ത് വർഷപാവം ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ, മോസ്കിറ്റോ സ്പ്രേ ആണ് കാരണം ഒന്നും അറിഞ്ഞിട്ടില്ല. ചാടിത്തുള്ളി വരികയാണ്. ആ അങ്കിളെ, അങ്കിള് വന്നോ? ഞാൻ വിചാരിച്ച് രണ്ട് മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞിട്ടേ അങ്കിള് വരുള്ളൂ എന്ന്. ഞാൻ വിചാരിച്ചതേ അഡ്മിറ്റ് ആക്കൂന്നാണെന്ന് പറയാണ്. ഇത് കേട്ടതും സച്ചി ചോദിക്കുകയാണ്, ഓ അപ്പം നിനക്ക് എൻ്റെ അച്ഛൻ വീട്ടിൽ വന്നതാണ് പറ്റാത്തതല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന വർഷ ചോദിക്കുകയാണ്, അതിനെന്തിനാ സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ അതിനെന്ത് ചെയ്തു, ഞാനൊന്ന് ചോദിച്ചെന്നല്ലേ ഉള്ളൂ എന്ന് പറയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, നീ അധികം ചോദിക്കണ്ട, നീ ഒറ്റൊരുത്തി കാരണമാണ് എൻ്റെ അച്ഛൻ ഇതുപോലെയൊക്കെ വന്നത്, നീ മാത്രമാണ് അതിന് കാരണം എന്ന് പറയാണ്. ഇത് കേട്ട വർഷ പറയാണ്, എന്ത് അച്ഛനിങ്ങനെ വരാൻ കാരണം ഞാനാണെന്നോ, എന്തൊക്കെ ഇയാൾ ഈ വിളിച്ചു പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം ഈ സമയത്ത് സച്ചി പറയാണ്, നീയല്ലേ വീട് മുഴുവൻ മോസ്കിറ്റോ സ്പ്രേ വെച്ച് അടിച്ചത്, ഏ അതിനെ തുടർന്നിട്ടാണ് എൻ്റെ അച്ഛൻ ഇതുപോലെ വന്നത്. ഇത് കേൾക്കുന്ന വർഷ വെറുതെ ഇരിക്കുമോ? വർഷയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. വർഷ പറയാണ്, മോസ്കിറ്റോ സ്പ്രേ അടിച്ചു എന്നുള്ളത് നീര് തന്നെയാണ്, അത് ഞാൻ വെറുതെ ഒന്നും അടിച്ചൊന്നുമല്ല. ഇവിടെ എന്തൊരു കൊതുകാ, ഈ കൊതുകൊക്കെ പിടിച്ച് കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഡെങ്കിപ്പനി മലേറിയ ഒക്കെ വരും, അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും നമ്മുടെ സച്ചി പറയാണ്, ഓ നിൻ്റെ ഒരു മലേറിയ, ഇവിടെ ഞങ്ങളൊക്കെ കുറേ കാലമായിട്ട് താമസിക്കുന്നുണ്ട്, ഞങ്ങൾക്കാർക്കും ഇതുവരെ ഇങ്ങനത്തെ ഒരു അസുഖം വന്നിട്ടില്ല, കൂടുതൽ വർത്താനം പറയണ്ടെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല, ശ്രീകാന്തെ നിൻ്റെ ചേട്ടനോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞേക്കാൻ പറയുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, നീ മിണ്ടാതിരിക്കുക ആദ്യം എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വർഷയാണെങ്കിൽ നിന്നങ്ങ് തിളയ്ക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര വളരെ സൗമ്യതയോടുകൂടി പറയാണ്, മോളെ വർഷേ, അമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ ഇവിടെ മോസ്കിറ്റോ സ്പ്രേ ഒന്നും അടിക്കണ്ട, അച്ഛനത് പറ്റില്ല എന്ന്, അതിൻ്റെ ഒരു രൂക്ഷഗന്ധം അത് പറ്റില്ലാത്തതുകൊണ്ടിട്ടാണ്, ഏ ആ അതാണ് അച്ഛനിങ്ങനെ വരാനായിട്ട് കാരണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശ്രുതിയും പറയുകയാണ്, എന്തിനാ വർഷേ എല്ലാ റൂമിലും വന്നിട്ട് മോസ്കിറ്റോ സ്പ്രേ അടിച്ചത്, നിങ്ങൾക്ക് നിങ്ങളുടെ റൂമിൽ മാത്രം അടിച്ചാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട വർഷ പറയുകയാണ്, ആ അത് തന്നെയായിരുന്നു ഞാൻ ചെയ്യേണ്ടിയിരുന്നത്, എൻ്റെ റൂമിൽ മാത്രമായിരുന്നു ഞാൻ അടിക്കേണ്ടിയിരുന്നത്, മറ്റുള്ളവരൊക്കെ അടിച്ചാൽ എനിക്കെന്താ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് വിചാരിച്ച് ഞാനിപ്പോൾ ചെയ്തത് വളരെ വലിയ തെറ്റായിപ്പോയല്ലേ എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവതി പറയുകയാണ്, വർഷേ അങ്ങനെ വർഷേനെ ആരും കുറ്റപ്പെടുത്തുന്നതല്ല, ഞാൻ എത്ര തവണ വർഷയോട് പറഞ്ഞതാണ് മോസ്കിറ്റോ സ്പ്രേ അധികം അടിക്കണ്ട, ഭയങ്കര രൂക്ഷഗന്ധമാണ്, അതിന് ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും വർഷ അതൊന്നും വകവയ്ക്കാതെയല്ലേ ഇത് അടിച്ചതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷയ്ക്കാകെ, വർഷേനെ എല്ലാവരും ബ്ലെയിം ചെയ്യുമ്പോൾ വർഷയ്ക്കാകെ ദേഷ്യം വരികയാണ് കേട്ടോ. ഈ സമയത്ത് ശ്രീകാന്തും മിണ്ടാതെ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. ശ്രീകാന്തിന് ദേഷ്യം വരുന്നുണ്ട്, വർഷയോട് നല്ല രീതിയിൽ ദേഷ്യം വരുന്നുണ്ട്. എന്നാൽ കൂടെ ശ്രീകാന്ത് ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പോഴേക്കും രവീന്ദ്രൻ പറയുകയാണ്, അല്ല വർഷ മോളെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തണ്ട, അവൾ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തതല്ലല്ലോ, മാത്രമല്ല ഞാനിപ്പോൾ ഓക്കെ ആണ്, ഇനിയിപ്പോൾ ആരും ഒന്നിനും അവളെ കുറ്റപ്പെടുത്താൻ നിൽക്കണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് വർഷ ശ്രീകാന്തിനോട് ചോദിക്കുകയാണ്, ശ്രീകാന്ത് എല്ലാവരും ചേർന്ന് നിന്റെ ഭാര്യ ഇതുപോലെ പറഞ്ഞിട്ടും നീ എന്താ മിണ്ടാതിരിക്കുന്നതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ശ്രീകാന്ത് പറയുകയാണ്, നിന്റെ ഭാഗത്താണ് തെറ്റ് വന്നിരിക്കുന്നത്, നീ അതിനെ അംഗീകരിക്കാൻ പഠിക്ക് എന്ന് പറയുകയാണ്. ഇത് കേട്ട വർഷയ്ക്ക് സഹിക്കാൻ പറ്റുമോ? ഈ സമയത്ത് നമ്മുടെ സച്ചി പറയുകയാണ്, വർഷേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഒറ്റൊരുത്തി കാരണമാണ് എൻ്റെ അച്ഛൻ ആദ്യ അസുഖം വന്നത്, ഇപ്പോൾ ഇതിനും കാരണം നീ തന്നെയാണ്. ദേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ടി വന്നു, ഹോസ്പിറ്റലിൽ എന്തോരം ചിലവ് വന്നു എന്നറിയാമോ, ഇതിനെല്ലാത്തിനും കാരണം നീയാണെന്ന് പറയുകയാണ്. ഇത് കേട്ട വർഷ ചോദിക്കുകയാണ്, ഓ ഹോസ്പിറ്റലിൽ ചിലവാക്കിയ പൈസയുടെ കാര്യം കൊണ്ടായിരിക്കും നിങ്ങളിങ്ങനെ കിടന്ന് പറയുന്നത്. എത്ര രൂപ വന്നെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ അത് അപ്പം തന്നെ ഗൂഗിൾ പേ ചെയ്ത് തരാമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയുകയാണ്, പൈസയുടെ അഹങ്കാരമാണോ നീ കാണിക്കുന്നത്? ഏ ഇങ്ങനെയാണോ നീ സംസാരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് ചാടാൻ തുടങ്ങി. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ശ്രീ രവീന്ദ്രൻ പറയുകയാണ്, സച്ചി ഇനി ഇതിൻ്റെ പേരിലൊരു വഴക്ക് വേണ്ട, രണ്ടുപേരും നിർത്ത്, വർഷം അറിഞ്ഞുകൊണ്ടല്ല ഇതൊന്നും ചെയ്തിരിക്കുന്നതെന്ന് നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ് കേട്ടോ. എനിക്കൊന്ന് കിടക്കണം, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് കട്ടിലിൽ കിടക്കാനായിട്ട് പോവാണ് രവീന്ദ്രൻ. ഈ സമയത്ത് നമ്മുടെ സച്ചി പറയുകയാണ്, അച്ഛാ അച്ഛൻ ഈ കട്ടിലിൽ കിടക്കണ്ട, ഈ കട്ടിൽ ഇവിടെ നിന്ന് മാറ്റാൻ പോവാണെന്ന് പറയുകയാണ്. ഇത് കേട്ട ചന്ദ്ര പറയുകയാണ്, ഓ ആ കട്ടിലും കൂടെ നീ എടുത്താൽ മാറ്റുകയാണോ, അപ്പം ഇനി ഞങ്ങൾ നിലത്ത് കിടക്കണമായിരിക്കും എന്ന് പറയുകയാണ്. അപ്പം ഇത് കേൾക്കുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറയുകയാണ്, നിങ്ങൾ നിലത്ത് കിടക്കണമെന്നല്ലല്ലോ ഞാൻ പറഞ്ഞത്, അച്ഛൻ എന്തായാലും ഇപ്പം ഈ കട്ടിലിൽ കിടക്കല്ലേ അച്ഛാ, ഒരു മിനിറ്റ് എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സച്ചി എന്ത് ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കട്ടിൽ പിടിച്ചുകൊണ്ട് വന്നിട്ട് സച്ചിയുടെ റൂമിലിടുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര വിചാരിക്കുന്നത് ചന്ദ്രയുടെ കട്ടിൽ എടുത്തുകൊണ്ട് പോവുകയാണെന്നാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഇനി മുതൽ അച്ഛൻ റൂമിൽ കിടന്നാൽ മതി, അച്ഛനിങ്ങനെ ഹാളിൽ കിടക്കണ്ട, അച്ഛന് വയ്യല്ലോ, അച്ഛന് ഈ പൊടിപടലങ്ങളൊന്നും പറ്റില്ല എന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായല്ലോ, ഞങ്ങൾ എന്തായാലും ഹാളിൽ കിടന്നോളാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്രയുടെ മനസ്സിലാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. കാരണം ചന്ദ്രയ്ക്ക് ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ നമ്മുടെ സച്ചിനെ രേവതിനെ ആ റൂമിൽ നിന്ന് ഓടിച്ച് ഈ വീട്ടിൽ നിന്ന് തന്നെ പുറന്തള്ളാൻ. അപ്പോൾ അതിൻ്റെ ഒരു ആദ്യപടിയെന്നോണം കാര്യങ്ങൾ നടക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് രവീന്ദ്രൻ പറയുകയാണ്, മോനെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഇവിടെ തന്നെ കിടന്നോളാന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുകയാണ്, സച്ചിയേട്ടാ ഒരു മിനിറ്റ് കട്ടിൽ പിടിക്കല്ലേ എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, ഓ നിനക്ക് ആഗ്രഹം ഉണ്ടാവും നിൻ്റെ അച്ഛനെ റൂമിൽ കിടത്താൻ, പക്ഷെ നിൻ്റെ ഭാര്യ ഉണ്ടല്ലോ അവളെ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. അപ്പം രേവതി നമ്മുടെ ചന്ദ്രയോട് പറയുകയാണ്, അമ്മേ അമ്മ പറയണ്ട, എനിക്ക് പറയാനായിട്ട് നാവുണ്ട്, ഞാൻ പറഞ്ഞോളാം എന്ന് പറയുകയാണ്. സച്ചിയേട്ടാ നമ്മുടെ റൂമിൽ കുറച്ച് പൊടിപടലങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ അടിച്ച് തുടച്ചതിന് ശേഷം കട്ടിൽ അവിടെ കൊണ്ടുവന്നിട്ടോളാൻ പറയുകയാണ് കേട്ടോ. അച്ഛൻ ഇനി മുതൽ ഞങ്ങളുടെ റൂമിൽ കിടന്നോ, ഞങ്ങളിവിടെ കിടന്നോളാന്ന് രേവതിയും പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും രവീന്ദ്രൻ ചന്ദ്രയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. ചന്ദ്രയുടെ മുഖമാണെങ്കിൽ മ്ലാനിച്ച അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി അവിടെയൊക്കെ ക്ലീൻ ചെയ്യാണ്. സുധിയും സച്ചിയും ശ്രുതിയൊക്കെ പിടിച്ചുകൊണ്ടുവന്ന് കട്ടിലും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രവീന്ദ്രനെ അവിടെ കിടത്തുകയാണ്. ഈ സമയത്ത് അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷിനെ ശ്രീകാന്തിനെയാണ്. വർഷ വളരെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. ശ്രീകാന്ത്, നിൻ്റെ ചേട്ടനുണ്ടല്ലോ ഭയങ്കര ടൂ മച്ചായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അയാളോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞോളാൻ പറയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ രവി ശ്രീകാന്ത് പറയാണ്, ദേ നോക്ക്, ചേട്ടൻ്റെ ഭാഗത്തല്ല തെറ്റ്, നിൻ്റെ ഭാഗത്താ തെറ്റ്. നീ മോസ്കിറ്റോ സ്പ്രേ അടിച്ചതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ സംഭവിച്ചത്. നീ പഠിച്ചവളല്ലേ, നിനക്ക് വിവരമില്ലേ? അച്ഛന് ഈ ഇടക്കാണ് ഓപ്പറേഷൻ കഴിഞ്ഞെന്നുള്ളത് നിനക്കറിഞ്ഞൂടെ? അച്ഛൻ ഇതുപോലെയുള്ള സാധനങ്ങളൊക്കെ അലർജി ആയിരിക്കും എന്നുള്ളത്, അങ്ങനെയുള്ളൊരു കോമൺ സെൻസ് നിനക്കില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട വർഷ പറയുകയാണ്, ഓ നീയും എന്നെ ബ്ലെയിം ചെയ്യാണോ? നിൻ്റെ അച്ഛനിങ്ങനെ വരാൻ കാരണം ഞാനാണ്, ഞാൻ മുൻകൂട്ടി അല്ലെങ്കിൽ ഞാൻ മനഃപൂർവ്വം ചെയ്തതാണെന്നുള്ള രീതിയിലാണോ നീ സംസാരിക്കുന്നത്? നോക്ക്, ഞാൻ പഠിച്ചത് എം ബി ബി എസ് അല്ല, ഞാൻ പഠിച്ചത് എഞ്ചിനീയറിംഗ് ആണ്. എനിക്കിതിനെക്കുറിച്ചിട്ടൊന്നും വലിയ കാര്യമായിട്ട് അറിയില്ല. മാത്രമല്ല നിൻ്റെ അച്ഛന് ഇതുപോലെ ശ്വാസം മുട്ടുണ്ടെന്ന് എനിക്കെങ്ങനെ അറിയാനാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഓ നിനക്ക് സമ്മതിച്ചു തരാൻ പറ്റില്ലല്ലേ, എൻ്റെ അച്ഛന് ശ്വാസം മുട്ടുണ്ടെന്നുള്ള കാര്യം നിനക്കറിയില്ലായിരിക്കും, ഇതിനിടയിൽ അച്ഛന് ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം നിനക്കറിയായിരിക്കും അല്ലേ, അപ്പോൾ അത് നീ മനസ്സിൽ വെച്ചിട്ട് വേണ്ടേ പെരുമാറാനായിട്ടെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട വർഷ പറയുകയാണ്, ഓ നീയും എല്ലാവരുടെയും കൂടെ നിന്നുകൊണ്ട് എന്നോട് ഇങ്ങനെ പെരുമാറുകയാണല്ലേ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുകയാണ്, എല്ലാവരുടെയും കൂടെ നിന്നുകൊണ്ട് ഞാൻ നിന്നോടൊന്നും പെരുമാറുന്നില്ല, നീ നിൻ്റെ തെറ്റ് മനസ്സിലാക്കി നീ തന്നെ അംഗീകരിക്കുക, അപ്പോഴാണ് നിൻ്റെ മനസ്സിലുള്ള മഹത്വം എനിക്ക് മനസ്സിലാവുകയുള്ളൂ. അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ എനിക്ക് നിന്നോട് യാതൊരു തരത്തിലുള്ള സെൻറ്റിമെൻസും തോന്നില്ലടി എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന വർഷയ്ക്ക് അങ്ങ് ദേഷ്യം വരാണ്. വർഷ കാലുതുള്ളി നമ്മുടെ രവീന്ദ്രൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, അങ്കിളെ ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതൊന്നും അല്ല അങ്കിളെ, ഇവിടെ കൊതുകാണല്ലോ, കൊതുകിൻ്റെ ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലായിടത്തും ഞാൻ മോസ്കിറ്റോ സ്പ്രേ അടിച്ചു എന്നേ ഉള്ളൂ, അല്ലാതെ അങ്കിളിന് ഇങ്ങനെ വരണം എന്ന് വിചാരിച്ച് ചെയ്തതല്ല, എന്നോട് ക്ഷമിക്കുക അങ്കിളെ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, മോളെ അതൊന്നും ഒരു കുഴപ്പമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീകാന്തും വരികയാണ്. അപ്പോൾ ശ്രീകാന്തിനോട് അത് കഴിഞ്ഞിട്ട് വർഷം അങ്ങ് പോകും കേട്ടോ. അതിനുശേഷം നമ്മുടെ ശ്രീകാന്തിനോട് നമ്മുടെ ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല മോനെ നീയും അവളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവളുടെ വർത്താനം കേട്ടിട്ട് അങ്ങനെയാണല്ലോ തോന്നുന്നത്. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, ഏയ് ഞങ്ങൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, എന്തായാലും മോനൊരു കാര്യം ചെയ്യ്, അവളോട് ചെന്നിട്ട് സംസാരിക്ക്, അവളെ കൂളാക്ക്, എന്തായാലും ഇത്രയും പ്രശ്നങ്ങളൊക്കെ വന്നതല്ലേ, നീ എന്തായാലും റൂമിലേക്ക് എല്ലാം പറയുകയാണ്. അപ്പോൾ രവീന്ദ്രനും പറയുകയാണ്, ആ ശരിയാണ്, എല്ലാവരും കൂടെ അവളെ കുറ്റപ്പെടുത്തിയതല്ലേ, എന്തായാലും നീ റൂമിലേക്ക് ചെന്ന് അവളോട് സംസാരിക്കുമെന്ന് പറയുകയാണ്. അങ്ങനെ ശ്രീകാന്ത് അവിടെ നിന്ന് പോവുകയാണ്. ശ്രീകാന്ത് അവിടെ നിന്ന് പോയതിന് ശേഷം ചന്ദ്ര പറയുകയാണ്, ഓ എത്ര നല്ല മോളാണ് വർഷമോള്, വലിയ കോടീശ്വരി ആണെങ്കിലും അതിൻ്റെ ഒരു അഹങ്കാരവും ഇല്ല. ഏ കോടീശ്വരികളായ കുട്ടികളുടെയൊക്കെ പ്രത്യേകത ഇത്, അവർക്കൊരു അഹങ്കാരവും ഇല്ല. അവൾ വന്ന് ക്ഷമ ചോദിച്ചത് കണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, അതെന്താ കോടീശ്വരികളായിട്ടുള്ള പെൺകുട്ടികൾ തെറ്റ് ചെയ്താൽ ക്ഷമ ചോദിക്കേണ്ടേന്ന് ചോദിക്കുകയാണ്. അതല്ല രവിയേട്ടാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ കൊണ്ടുവന്ന ആ പൂക്കാരിക്ക് ഇവത് വല്ലതും അറിയോ? അവളാണെങ്കിൽ ഇതുപോലെ ക്ഷമ ചോദിക്കാനൊക്കെ വരുമോ? അവൾക്കിതിൻ്റെ മഹത്വമൊന്നും അറിയില്ല, അതാ ഞാൻ പറഞ്ഞതെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയാണ്, എടി നീ എങ്ങനെയാടി എപ്പോഴും ആ കൊച്ചിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? ആ കൊച്ചാണ് ഇപ്പം അതിൻ്റെ റൂം കൂടെ നമുക്ക് വിട്ടു തന്നത്, എന്നിട്ട് നീ അതിൻ്റെ മഹത്വം മനസ്സിലാക്കുന്നില്ല അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, എന്ത് റൂം വിട്ടു തന്നിരിക്കുന്നു? ഈ വീടേ എൻ്റെ പേരിലുള്ളതാണ്, ഈ റൂമേ നമ്മുടെ റൂമാണ്, നമ്മുടെ റൂം കയ്യേറിയിട്ട് ഇപ്പം നമ്മൾ തിരിച്ചെടുത്തു, അതിനിപ്പോൾ അവളുടെ മഹത്വത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. എൻ്റെ റൂം, എൻ്റെ വീട്, എൻ്റെ പേരിലുള്ള വീട്, അവിടെ നമ്മൾ കഴിയുന്നു, അതിന് അവൾക്ക് എന്താ അവകാശമുള്ളത്? അയ്യോടാ, പറയണത് കേട്ട് കഴിഞ്ഞാൽ അവൾ റൂം നമുക്ക് വെറുതെ തന്നതുപോലെയുണ്ട് അവളുണ്ടാക്കി വെച്ച റൂം. രവിയേട്ടൻ ഇങ്ങനത്തെ മണ്ടത്തരമൊന്നും വിളിച്ച് പറയരുതെന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അതിനിപ്പം ഞാൻ എന്ത് പറഞ്ഞാലും നീ അതിനെ ഇങ്ങനെ വളച്ചൊടിക്കുകയുള്ളൂ, എന്തായാലും ഞാനൊന്നും പറയുന്നില്ല, ഞാൻ കിടക്കുകയെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ ശ്രീകാന്തിനെയും വർഷേനെയും കാണിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തും വർഷയും തമ്മിൽ പിന്നെയും പലതരത്തിലുള്ള വാഗ്വാദങ്ങൾ ഉണ്ടാവുകയാണ്. ഈ സമയത്ത് ശ്രീകാന്ത് കയ്യിലിരുന്ന ഒരു തലോണ എടുത്ത് വർഷയുടെ മേത്തേക്ക് എറിയാണ്. ഇത് കേട്ടതും ഇത് കണ്ടതും വർഷയ്ക്ക് ദേഷ്യം വരികയാണ്. എൻ്റെ മേലെ നീ ഇങ്ങനെ എറിയുമല്ലേ എന്ന് ചോദിച്ചിട്ട് കയ്യിലിരുന്നൊരു കുപ്പി വെച്ച് അടിക്കാൻ ശ്രീകാന്തിനെ ഓങ്ങാണ്. ശ്രീകാന്തും അതേപോലെ തന്നെ ഓങ്ങാണ് കേട്ടോ. അവസാനം രണ്ടുപേരും തമ്മിൽ കോംപ്രമൈസ് ആവുകയാണ്. അവസാനം അവർ തമ്മിലുള്ള പ്രശ്നങ്ങളും സോൾവ് ആവുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ്. അപ്പോൾ രേവതിക്ക് ഒരു കോള് വരികയാണ്. അപ്പോൾ വിളിച്ചിരിക്കുന്നത് വേറെ ആരുമല്ല, നമ്മുടെ രവീന്ദ്രൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ കലാവതി മുത്തശ്ശി വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ അച്ഛനോട് പറയുകയാണ്, അച്ഛാ മുത്തശ്ശിയാണ് വിളിച്ചിരിക്കുന്നത്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, മോളെ നീ കോള് അറ്റൻഡ് ചെയ്തോ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ രേവതിയോട് മുത്തശ്ശി ചോദിക്കുകയാണ്, അല്ല രേവതി, നീ എത്ര നാളായി വിളിച്ചിട്ട്, ഏ നിന്നെക്കുറിച്ച് യാതൊരു അറിവുമില്ലല്ലോ, നീ ഇതെവിടെയാ, മുത്തശ്ശിയെ മറന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അയ്യോ മുത്തശ്ശി, മുത്തശ്ശി എനിക്ക് മറക്കാൻ പറ്റുമോ? ഇല്ല മുത്തശ്ശി, ഞാൻ മറന്നു എന്ന്. അടുക്കളപ്പണിയും പൂക്കടയൊക്കെ ആയിട്ട് നടക്കുമ്പോണ്ടല്ലോ ഞാനങ്ങ് വിട്ടുപോയതാണ്. നീ എന്തിനാ മോളെ അടുക്കളപ്പണി ചെയ്യുന്നത്? നിൻ്റെ അമ്മായിയമ്മയില്ലേ, അവളെ കൊണ്ടങ്ങ് ചെയ്യിച്ചാൽ പോരായിരുന്നോ? ആ അതൊക്കെ സാരില്ല മുത്തശ്ശി, എനിക്ക് ചെയ്യാനായിട്ടുള്ളതല്ലേ ഉള്ളൂ എന്ന് പറയുകയാണ് കേട്ടോ രേവതി. ഈ സമയത്ത് രേവതി അറിയാതെ പറഞ്ഞു പോവാണ്, മുത്തശ്ശി ഇവിടെ ഇന്നലെ ഉണ്ടല്ലോ വലിയൊരു വിഷയം നടന്നു എന്ന് പറയുമ്പോഴത്തേക്ക് രവീന്ദ്രൻ കൈകൊണ്ട് പറയരുത് പറയരുതെന്ന് കാണിക്കുകയാണ്. അപ്പോഴേക്കും മുത്തശ്ശി ചോദിക്കുകയാണ്, എന്താ എന്ത് വിഷയമാണ് നടന്നത്? അപ്പോൾ രവീന്ദ്രൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ രേവതി ഏയ് ഒരു കുഴപ്പമില്ല ഡോക്ടർ, ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് റൂട്ട് മാറ്റി വിടുന്നുണ്ട് കേട്ടോ. അടുത്തായിട്ട് നമ്മുടെ സച്ചി വരും. സച്ചി വന്നിട്ട് കോള് മുത്തശ്ശിയുടെ കോൾ എടുക്കും. സച്ചിയും പറയാൻ പോവും. അപ്പോൾ രവീന്ദ്രൻ പറയരുതെന്ന് പറയണ കാരണം സച്ചിയും പാതി വഴിയിൽ അത് പറയാതെ നിർത്തും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു അടിപൊളി എപ്പിസോഡാണ് നാളെ നിങ്ങൾ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. പിന്നെ പ്രധാനമായിട്ടും നാളത്തെ എപ്പിസോഡിന് ശേഷം വളരെ ട്വിസ്റ്റുകൾ നിറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്, സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ കഥയിൽ ഇനി വരാൻ പോകുന്നത്. നമ്മുടെ സച്ചി മനസ്സിലാക്കുകയാണ്, ശരത്താണ് സച്ചിയുടെ അമ്മയുടെ ബാഗ് തട്ടിപ്പറിച്ച് പൈസ കൊണ്ടുപോയെന്നുള്ളതൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. നമ്മുടെ ശരത്തിൻ്റെ കൈയാണെങ്കിൽ തിരിച്ച് പിടിച്ച് ഒടിച്ച് കളയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഭാഗങ്ങളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട മറക്കണ്ട, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി നാളെ നാളെ അല്ല കേട്ടോ, ഇനി ചിലപ്പോൾ ഒരു പക്ഷേ വൈകുന്നേരത്തിനുള്ളിൽ പത്തരമാറ്റിൻ്റെ എപ്പിസോഡുകളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും നമ്മൾ. കാരണം അങ്ങനെ എപ്പിസോഡുകൾ ഇടുമ്പോഴേ വ്യൂ കുറവുണ്ട്, അതുകൊണ്ട് ഞാൻ കൺഫ്യൂഷനിലാണ് വേണോ വേണ്ടേന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് പത്തരമാറ്റിൻ്റെ എപ്പിസോഡ്, ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, അറിയണം എന്ന് പറഞ്ഞുകൊണ്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എപ്പിസോഡ് റിവ്യൂ ചെയ്യുന്നതായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം, അതുവരെ ടാറ്റ.